ഇന്ന് ഇന്ന് കഴിച്ച് നമുക്കൊന്നൊരു വെറൈറ്റി ഐറ്റം എന്താണെന്നറിയാമോ? തമിഴ്നാട്ടിലായതുകൊണ്ട് തമിഴ്നാട്ടിൽ ഒരു സാധനമാണ് lomen rice എന്ന് പറയും. കഴിച്ചിട്ടുണ്ടോ?
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് lomen rice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉഴുന്ന് ഒരു നാല് സ്പൂണ്, പിന്നെ കുറച്ച് പൊട്ടുകടല ഒരു അമ്പത് ഗ്രാം, പിന്നെ കുറച്ച് സാദാ കടല അതൊരു നൂറ് ഗ്രാം. നമുക്ക് ഈ കടല ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, കാരണം റൈസിൻ്റെ കൂടെ നന്നായി കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. ഓക്കെ, ശേഷം പിന്നെ ഒരു ലെമൺ, വലിയ ലെമൺ ആണെങ്കിൽ ഒന്നെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. അതിന് നീര് മാത്രം ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഓക്കെ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് basumathi rice ആണ്. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ എടുക്കുക. ഇത് നന്നായിട്ട് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വേവിച്ചാൽ മതി. ഒരുപാട് വേവിച്ചെടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഓക്കെ, എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊട്ടുകടല ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സാധാ കടല അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി. ഓവറായിട്ട് ഫ്രൈ ചെയ്ത് ഈ ഒരു ടൈപ്പ് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ച് ചൂടാറണം, ഒരു മീഡിയം ചൂട് മതി, പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ചൂടില്ലാതെ ഇളം ചൂടിൽ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ നീരും ചേർക്കുക. ഓക്കെ, എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂട് ഇളം ചൂടേ പാടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഓക്കെ, റൈസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് മറക്കരുത്. അപ്പോൾ ഇതിനാവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് rice ആഡ് ചെയ്യാം.
കണ്ടോ, rice നമുക്ക് ഇതുപോലെ ഒരു എൺപത്തഞ്ച് ശതമാനം വേവിച്ച് ഇങ്ങനെ എടുക്കണം. ഒരുപാട് വെന്ത് പോകരുത്, കാരണം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അത് പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ഒരു അളവിൽ വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തൊക്കെ എടുക്കണം. കണ്ടോ, നമ്മുടെ lomen rice റെഡി. ഓക്കെ, ഇതിൻ്റെ കൂടെ നല്ല ചിക്കൻ കറി കുറച്ച് സർലാസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.